ഇതൊന്ന് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പ്രിയമുള്ളവരെ, പ്രതീക്ഷ കിണാശ്ശേരി 2 വർഷത്തിലധികമായി കിണാശ്ശേരിയിലും പരിസര പ്രദേശത്തുമായി മാനസിക രോഗികൾക്ക് ചികിത്സയും മരുന്ന്, ലാബ് ടെസ്റ്റ് തുടങ്ങിയവയുമായി ഒപ്പം പുനരധിവാസവും നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തികച്ചും സൗജന്യമായാണ് ഈ ചികിത്സയും മരുന്നും ഒക്കെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ ജനങ്ങൾ തരുന്ന പണം കൊണ്ടാണ്. 2025 വെള്ളിയാഴ്ച കിണാശ്ശേരി മിസ്തിരി ഹാർഡ്‌വെയർസിൻ്റെ മുന്നിൽ ഒരു ചായ സൽക്കാരം സംഘടിപ്പിക്കുന്നുണ്ട്. ആ ചായ സൽക്കാരത്തിൽ നിങ്ങളും പങ്കെടുക്കണം. ഈ രോഗികൾക്ക് മരുന്ന് വാങ്ങാനുള്ള കാശാണ് അതിലൂടെ നമ്മൾ ശേഖരിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ സുഹൃത്തുക്കളും അയൽവക്കക്കാരും എല്ലാം കൂടി വന്ന് നിങ്ങളെ ഈ സംഗതി നന്നായി വിജയിപ്പിച്ച് തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
പാവപ്പെട്ട മാനസിക രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ധനസമാഹരണാർത്ഥം കൂടി ആയിട്ടാണ് ഞങ്ങൾ.
അന്ന് ഞാനുണ്ടാകും, നിങ്ങളും വരണം. നമ്മളെ പ്രതീക്ഷയുടെ ഒരു പരിപാടിയാണ്. പാവങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ആരും മറക്കാതെ എത്തുക. നന്ദി, നമസ്കാരം.
പ്രതീക്ഷ കിണാശ്ശേരി ഇക്ര തണലിൻ്റെ പാലിയേറ്റീവിൻ്റെ ഇതിൽ നടത്തുന്ന തേയില സൽക്കാരത്തിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബങ്ങളും മറ്റുള്ളവരും എന്നെപ്പോലെ നിങ്ങൾ അതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇക്ര തണൽ പ്രതീക്ഷ മാനസിക രോഗികൾക്കുള്ള ചികിത്സ എല്ലാ ബുധനാഴ്ചയും കിണാശ്ശേരി ഇക്രയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ മാനസിക രോഗികൾക്ക് മരുന്ന് വാങ്ങാനുള്ള, ചികിത്സക്ക് മരുന്ന് വാങ്ങാനുള്ള ഭാഗമായി കിണാശ്ശേരി 14/2 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ഒരു ചായ സൽക്കാരം നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ കുടിക്കുന്ന ചായക്ക് ഞങ്ങൾ മരുന്ന് വാങ്ങി കൊടുക്കുക എന്ന ആശയമായി മുന്നോട്ട് പോവുകയാണ്. ഈ ചായ സൽക്കാരത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.
പ്രതീക്ഷ എന്ന സംഘടന 3 വർഷമായി പാവപ്പെട്ട മാനസിക രോഗികൾക്ക് ചികിത്സയും മരുന്നും നൽകുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിലേക്ക് വേണ്ടി ഞങ്ങൾ നടത്തുന്ന തേയില സൽക്കാരത്തിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഞങ്ങളെ കൂടെ ജീവിക്കുന്ന ഒരു പറ്റം മാനസികമായി വെല്ലുവിളി നേരിടുന്ന കുറച്ചാളുകളെ കിണാശ്ശേരി ഇക്ര തണലിൻ്റെ നേതൃത്വത്തിൽ ചികിത്സയും മരുന്നും മറ്റുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ ഫ്രീ ആയിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് സാമ്പത്തികമായി വല്ലാതെ പ്രയാസത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സഹോദരങ്ങളെ കൂട്ടിപ്പിടിക്കാൻ, അവരുമായി മുന്നോട്ട് പോവാൻ ഞങ്ങൾ ധനസഹകരണാർത്ഥം ഞങ്ങളൊരു ചായ സൽക്കാരം നടത്തുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിങ്ങളെല്ലാവരും വന്ന് ചായയും കടിയും കുടിച്ച് ഞങ്ങളെ ഈ ഇക്ര തണലിനെ സഹായിച്ചാൽ നമ്മളെ സഹോദരങ്ങൾക്ക് മരുന്നും ചികിത്സയും ഞങ്ങൾ തിരിച്ചു നൽകാൻ നിങ്ങളോട് വാഗ്ദാനം നൽകുകയാണ്.